സംസ്ഥാനത്ത് സൗജന്യ ഓണക്കിറ്റ് വിതരണം തുടങ്ങി. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന യുവാവിന്റെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിന് മുൻകൂർ ജാമ്യം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. നടൻ നിവിൻ പോളിക്കെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതിയുടെ പേരും ചിത്രവും പുറത്തുവിട്ടതിന് യൂട്യൂബർമാർക്കെതിരെ കേസെടുത്ത പോലീസ്. 12 യൂട്യൂബർമാർക്കെതിരെ എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്. പീഡനക്കേസിൽ പരാതിക്കാരിയുടെ പേരും ചിത്രവും പ്രസിദ്ധീകരിക്കുന്നതും വെളിപ്പെടുത്തുന്നതും നിയമവിരുദ്ധമാണ്. ഓണത്തിനോടനുബന്ധിച്ചുള്ള സൗജന്യ കിറ്റ് വിതരണത്തിന് സംസ്ഥാനത്ത് തുടക്കമായി. മന്ത്രി GR Anil സൗജന്യ ഓണക്കിറ്റ് വിതരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് നിർവഹിച്ചു. AAY card ഉടമകൾ, ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ NPI card ഉടമകൾ എന്നിവർക്കൊപ്പം വയനാട് ദുരന്തബാധിത മേഖലയിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റ് ലഭിക്കും. 14 സാധനങ്ങളാണ് ഇത്തവണ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പാലക്കാട് എലപ്പുള്ളിയിൽ സുഹൃത്തിനൊപ്പം സിനിമ കാണാൻ പോയെന്നാരോപിച്ച സഹോദരിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സഹോദരൻ. ഏലപ്പുള്ളി നോമ്പിക്കോട് ഒകരപ്പള്ളം സ്വദേശി സുരേഷിന്റെ മകൾ ആര്യയ്ക്കാണ് സഹോദരൻ സൂരജിന്റെ വെട്ടേറ്റത്. സൂരജിനെ കസബ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അരയ്ക്കും തലയ്ക്കും കാലിനും പരിക്കുണ്ട്. പരിക്ക് ഗുരുതരമല്ലെന്നും പോലീസ് അറിയിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച വടകര മണ്ഡലത്തിൽ കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷണത്തിൽ ഇടപെടുന്നില്ലെന്ന് ഹൈക്കോടതി. തന്റെ പേരിൽ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിൽ ശരിയായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട MSF നേതാവ് മുഹമ്മദ് കാസിം നൽകിയ ഹർജി ജസ്റ്റിസ് ബെഞ്ചു കുര്യൻ തോമസ് തീർപ്പാക്കി. സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം കണ്ടെത്തണമെന്ന് കോടതി നിർദ്ദേശിച്ചു. മലപ്പുറത്ത് അമരമ്പലം പഞ്ചായത്തിൽ ഭൂചലനം അനുഭവപ്പെട്ടതായി നാട്ടുകാർ. ഇന്ന് രാവിലെ 10:45 സംഭവം. 15-ാം വാർഡിൽ അച്ചാർ കമ്പനി, പന്നിക്കോട് ഭാഗങ്ങളിൽ ഇടിമുഴക്കം പോലെ ശബ്ദമുണ്ടായെന്നും തുടർന്ന് നേരിയ രീതിയിൽ ഭൂമികുലുക്കമുണ്ടായതായും നാട്ടുകാർ പറയുന്നു. വീടിന്റെ ജനലുകൾ തരിക്കുകയും മേൽക്കൂര ഇളകുകയും ചെയ്തതായും നാട്ടുകാർ പറഞ്ഞു.
ഇതെന്താ വണ്ടി അവിടെ പാർക്ക് ചെയ്യാത്തെ?
ബെൻസ് വരും.
അതെ, മെഗാ സമ്മാനം പുതിയ ബെൻസ് കാറാണ്. രണ്ടാം സമ്മാനം ഇന്നോവ ക്രിസ്റ്റ, അതും 17 എണ്ണം. പിന്നെ ഈ സീരീസിൽ 10-ൽ ഒരാൾക്ക് ഓണക്കോടിയും. ഇത്തവണ സമ്മാനങ്ങളുടെ നക്ഷത്രത്തിളക്കവുമായി KSFE Galaxy ചിട്ടികൾ.
കോഴിക്കോട് കൊമ്മേരിയിൽ 5 പേർക്ക് കൂടി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. ഇതോടെ കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ആകെ രോഗം ബാധിച്ചവരുടെ എണ്ണവും ഉയർന്നു. 47 പേർക്കാണ് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ദിവസം നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ പരിശോധനയ്ക്കയച്ച 4 സാമ്പിളുകളാണ് പോസിറ്റീവായത്. 10 പേർ ആശുപത്രി വിട്ടിരുന്നു. അതിതീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ഇന്നും നാളെയും പരക്കെ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് ഇന്ന് 9 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന യുവാവിന്റെ പരാതിയിൽ സംവിധായകൻ രഞ്ജിത്തിന് മുൻകൂർ ജാമ്യം. കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് രഞ്ജിത്തിന് ജാമ്യം അനുവദിച്ചത്. 30 ദിവസത്തേക്കാണ് താൽക്കാലിക ജാമ്യം. 1.5 ലക്ഷം രൂപയുടെ രണ്ടാൾ ജാമ്യത്തിലാണ് രഞ്ജിത്തിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ജമ്മു കശ്മീരിലെ രജൌരി ജില്ലയിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ച 2 ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചു. ജമ്മു കശ്മീരിലെ നൌഷേര ജില്ലയിൽ നുഴഞ്ഞുകയറ്റക്കാരുടെ ഭീഷണിയെ തുടർന്ന് സൈന്യം പെട്രോളിംഗ് ശക്തമാക്കിയിരുന്നു. ഭീകരരിൽ നിന്ന് സൈന്യം 2 AK-47 തോക്കുകൾ ഉൾപ്പെടെയുള്ള വൻ ആയുധ ശേഖരവും പിടിച്ചെടുത്തു. US open പുരുഷ സിംഗിൾസിൽ ഇറ്റാലിയൻ താരം യാനിക് സിന്നർ കിരീടം സ്വന്തമാക്കി. യുഎസിന്റെ ടൈലർ ഫ്രിറ്റ്സിനെയാണ് സിന്നർ തോൽപ്പിച്ചത്. 6-3, 6-4, 7-5 എന്നീ സ്കോറിനായിരുന്നു സിന്നറുടെ വിജയം. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.